ഹലോ, ഇന്നത്തെ ലഞ്ച് ബോക്സ് നോക്കാം. ഇന്ന് കുത്തിരിച്ചോറില്ല, വെള്ളച്ചോറാണ്, ജയരിയുടെ ചോറാണ്. കൂടെയുള്ളത് തോരനല്ല, ഇന്ന് മെഴുക്ക് പുരട്ടിയാണ്. വള്ളിപ്പയറും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന മെഴുക്ക്. പിന്നെ നമുക്ക് സൈഡായിട്ട് അച്ചാറുണ്ട്. അത് നമ്മൾ ലുലു ഹൈപ്പറിൽ നിന്ന് മേടിച്ചതാട്ടോ, വീട്ടിലുണ്ടാക്കിയതല്ല. പിന്നെ കൂട്ടിന് മീൻ വറുത്തതുണ്ട്, അയലമീൻ വറുത്തതാണ്. ഒഴിക്കാനായിട്ട് ഇന്നെടുത്തിട്ടുള്ളത് സാമ്പാറാണ്. നല്ല കുറുകിയ ചാറുള്ള സാമ്പാർ. സാമ്പാർ എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ളൊരു ഒഴിക്കാനുള്ള കറിയാണ്. പിന്നെ എന്നത്തെയും പോലെ ഈവനിങ് റിഫ്രഷ് ചെയ്യാനുള്ള കോഫി എടുത്തിട്ടുണ്ട്, കടും കാപ്പി. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് സ്നാക്സ് കൂടെ ഉണ്ട് കേട്ടോ. പഴം വറുത്തതാണ്, അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നിതൊക്കെയാണ് ലഞ്ചിനുള്ള സാധനങ്ങൾ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.